ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയാണ്.
അതെ, പ്രതീക്ഷ ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ കൂടിക്കാഴ്ച ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ. നമുക്ക് പറയാനുള്ളത് രാഷ്ട്രീയക്കാരെ മുന്നിൽ അവതരിപ്പിക്കുക. അത് നമ്മൾ പ്രിയങ്ക ഗാന്ധിന്റെ മുന്നിലും അവതരിപ്പിച്ചു. അത് മെമ്മോറണ്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ ഒരു പിന്നെ സൗഹാർദ്ദ സന്ദർശനമാണ്. ഇവിടെ ബാംഗ്ലൂർ പിന്നെ വയനാട്ടിൽ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. എന്നോട് മോതാവിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നാമനിർദ്ദേശ പത്രിക അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനയും മറ്റൊക്കെ ഉണ്ടാവണമെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുമല്ലോ, അത് എന്നോടും പറഞ്ഞു. അപ്പം അതിന്റെ ആ ഒരു മോതാവിൽ കാണണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും ഇവിടെ വരുമ്പോഴൊക്കെ അവരോട് ബന്ധപ്പെട്ടവർ വിളിക്കും, അങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഒരാഴ്ച മുമ്പ് വിളിച്ചപ്പോൾ ഞാനത് സമ്മതിച്ചു. അങ്ങനെ വന്നു. എന്നപ്പോൾ എന്താ പ്രത്യേകമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. നമ്മൾ പിന്നെ ഇവിടെ ഈ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെയുള്ള ഈ മതസൗഹാർദ്ദം ഇവിടെ നിലനിർത്താൻ ആവശ്യമാവുന്ന ശക്തമാവുന്ന പ്രവർത്തനം നിങ്ങളെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളതിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്, ഞങ്ങളെ കുടുംബം അങ്ങനെയാണ്. ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ഞങ്ങളെ വീട്ടിൽ പ്രയാസം ഉണ്ടായതുപോലെയാണത്, ഞങ്ങളതിന് വേദനിക്കും, ഞങ്ങളതിൽ വേദനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ നിലക്ക് പിന്നെ മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കാനും എല്ലാ വിഭാഗം ജനങ്ങൾക്ക്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ഈ രാജ്യത്ത് ജീവിക്കണം. അതിനാവശ്യമാവുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങളും അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അത് കോൺഗ്രസ് അതിനു വേണ്ടി തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇന്ത്യ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയൊക്കെ അവരെ കുടുംബം ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെങ്കിലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും ഒക്കെ. അപ്പോൾ ആ തുടർച്ച ഞങ്ങൾ നടത്തും എന്നൊക്കെ പറഞ്ഞു. അത്ര മാത്രം, വേറൊന്നുമില്ല.
മൈനോറിറ്റി കോൺഗ്രസ് എന്നൊക്കെ അകലുന്നു എന്നൊക്കെ അപ്പോൾ.
അല്ല, അത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മൈനോറിറ്റിക്കൊക്കെ വേണ്ടതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയാണ്.
അതെ, പ്രതീക്ഷ ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ കൂടിക്കാഴ്ച ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ. നമുക്ക് പറയാനുള്ളത് രാഷ്ട്രീയക്കാരെ മുന്നിൽ അവതരിപ്പിക്കുക. അത് നമ്മൾ പ്രിയങ്ക ഗാന്ധിന്റെ മുന്നിലും അവതരിപ്പിച്ചു. അത് മെമ്മോറണ്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ അടുത്താണ് ഏതോ ഒരു മതപണ്ഡിതൻ ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹാവുദ്ദീൻ നദ്വി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞത്, മന്ത്രിമാർക്ക്, ജനപ്രതിനിധികൾക്ക്, നേതാക്കന്മാർക്ക് ഇവർക്കൊക്കെ തന്നെ വൈഫ് ഇൻ ചാർജുമാരുണ്ട് എന്ന്. സത്യത്തിൽ ഞാനത് കേട്ടപ്പോ വല്ലാതെ അത്ഭുതപ്പെട്ടു. നമ്മളുടെ മുന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരായി നമ്മൾ കണ്ടവരും പഠിച്ചവരും വായിച്ചവരും അവർ വ്യക്തിശുദ്ധി അതിന്റെ മൂർധന്യത്തിൽ കാത്തു സൂക്ഷിച്ചവരാണ്. ഒരു ധാർമ്മികമായിട്ടുള്ള ആശയങ്ങളുടെയും പിൻബലത്തിലല്ല, മാനവികമായിട്ടുള്ള തത്വങ്ങളുടെ പിൻബലത്തിലാണ് അവരത്രയും ഉയർന്ന ധാർമ്മിക ബോധം വെച്ച് പുലർത്തിയത്. ബഹാവുദ്ദീൻ നദ്വി തികഞ്ഞ ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവുക ലീഗിന്റെ മന്ത്രിമാരെയും ലീഗിന്റെ നേതാക്കന്മാരെയും മാത്രമാകും. അതുകൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ലോകം കാണുന്ന ഒരാൾക്കും അങ്ങനെ പറയാൻ സാധിക്കില്ല. സഖാവ് EMSന്റെ ജീവിതമൊക്കെ വായിച്ചു നോക്കിയാൽ അവരുടെയൊക്കെ ജീവിതത്തിന്റെ വിശുദ്ധി എന്തുമാത്രമാണ് എന്ന് നമുക്ക് ബോധ്യമാകും. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തപ്പെട്ട മനുഷ്യന്മാർ അപൂർവമാണ്. ആ അപൂർവതയിൽ ഒരാളായി വിലസി നിൽക്കാൻ സഖാവ് EMSന് തന്റെ ജീവിതം കൊണ്ട് സാധിച്ചിരുന്നു. ആ EMSനെയാണ് നമ്മൾ ഇന്നിവിടെ ഓർമ്മിക്കുന്നത്. ആ EMS താൻ ജീവിച്ച കാലത്തെയും സമൂഹത്തെയും കലയെയും സംസ്കാരത്തെയും ജാതി ഉന്മൂലനങ്ങളെയും എങ്ങനെ കണ്ടു എന്നുള്ളതിന്റെ പുതിയ പരിപ്രേക്ഷ്യമാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മഹാത്മാഗാന്ധി പാവപ്പെട്ടവരുടെയും അധസ്ഥിത ജനവിഭാഗത്തിന്റെയും കുടിലുകളിൽ കഴിഞ്ഞ് ജാതിക്കെതിരായിട്ടുള്ള തന്റെ യുദ്ധം പ്രഖ്യാപിച്ചു. സഖാവ് EMS ആ വഴി ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ടവരുടെയും അധസ്ഥിതരുടെയും കുടിലുകളിൽ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം താമസിച്ചുകൊണ്ട് ജാതിക്കെതിരായിട്ടുള്ള തന്റെ ശക്തമായിട്ടുള്ള അഭിപ്രായം, ജീവിത വീക്ഷണം പ്രയോഗതലത്തിൽ കാണിച്ചു കൊടുത്തു. He was not a man of words. വാക്കുകളുടെ മനുഷ്യൻ മാത്രമായിരുന്നില്ല സഖാവ് EMS. He was man of action. പ്രവൃത്തിയുടെ, പറയുന്നതെന്തോ അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുക്കുന്ന ആൾരൂപമായിരുന്നു സഖാവ് EMS. ആ സഖാവ് EMSനെയാണ് നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ആ സഖാവ് EMSന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് CPIM party സെക്രട്ടറിയും EMSന്റെ ജീവിത വീക്ഷണങ്ങൾ പുലർത്തി തന്റെ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയുമായിട്ടുള്ള സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ അവർകളാണ്. അദ്ദേഹവും MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനും വൈഫ് ഇൻ ചാർജ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഇരിക്കുന്ന സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി മലപ്പുറം ജില്ലയുടെ സംഭാവനയായിരുന്നു സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി. ആ സഖാവ് പാലൊളിയെ മന്ത്രിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതൊന്നും ഉണ്ടായിരുന്നതായി ഈ ലോകത്ത് ഒരു പൂച്ചക്കുട്ടി പോലും പറയില്ല. എല്ലാവരെയും ഒരു ഗണത്തിൽ വെക്കുന്നു, എല്ലാവരെയും ഒരു തുലാസ് കൊണ്ട് തൂക്കുന്നു, തെങ്ങിനും കഴുങ്ങിനും ഒരേ തളപ്പുപയോഗിക്കുന്നു. പുതിയ കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വലതുപക്ഷ രാഷ്ട്രീയത്തോട് സമീകരിക്കാൻ വാർത്താ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളും പിന്തുടരുന്ന രീതി, ആ രീതി ഇടതുപക്ഷ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം യോജ്യമല്ല എന്നുള്ള വിനീതമായ എൻ്റെ അഭിപ്രായവും കൂടി ഈ സന്ദർഭത്തിൽ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. സഖാവ് ഗോവിന്ദൻ മാസ്റ്ററാണ് നമ്മളുടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ വേദിയിൽ ബഹുമാന്യരായിട്ടുള്ള നിരവധി നേതാക്കളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂവെള്ള വസ്ത്രത്തിന്റെ വിശുദ്ധി ജീവിതകാലം മുഴുവൻ 95-ൽ നിന്ന് 96-ലേക്ക് കടക്കുന്ന മനുഷ്യനാണ് സഖാവ് പാലൊളി. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, അദ്ദേഹത്തിന് ഒരാൾ പോലും സ്റ്റെപ്പ് കയറാൻ ഒരു സഹായം കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ആ മനുഷ്യന്റെ ഹൃദയശുദ്ധിയുടെ പാലൊളി എന്ന വാക്കിന്റെ അർത്ഥം തന്റെ ജീവിതത്തിൽ സമ്പൂർണമായി സാർത്ഥകമാക്കിയ നേതാവാണ് സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി.
ഇയാള് പോയോ? ഈ വ്യക്തിപരമായിട്ട് അങ്ങനെയാണ് എനക്ക് ആക്ഷേപം വരുന്നത്. ഇതൊരു മതത്തെയും ഒരു മതത്തിന്റെ കീഴിലുള്ള ഒരു പള്ളിയിലുള്ള നിയമങ്ങളെയും മാറ്റി തിരുത്താനും മാറ്റി കുറിക്കാനൊക്കെ എങ്ങനെയാണ് എനക്ക് അവകാശം കിട്ടിയത്? എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ പേരിൽ ആക്ഷേപം വരുന്നത്? എൻ്റെ ന്യൂനതകൾ ഇവിടെ എങ്ങനെയാണ് പറയേണ്ട ഗതികേട് വരുന്നത്? ഒരു പാർട്ടിയെ ആക്ഷേപിക്കുക, ഒരു മതത്തിലുള്ള ഒരു പള്ളിന്റെ വിശ്വാസങ്ങളെയും അവിടെയുള്ള നിയമങ്ങളെയും മാറ്റി തിരുത്തുക, മറ്റുള്ളവർക്ക് വരിസംഖ്യ കൊടുക്കണം, മറ്റുള്ളവർക്ക് ഈ മറ്റേത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിയമങ്ങൾ ഇറക്കിയിട്ട് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയിട്ട് റെക്കോർഡുകൾ വിടുക. അപ്പൊ ആ രീതിയിൽ ഈ എന്ന വ്യക്തി ആ രീതിയിൽ ഇങ്ങനെയുള്ള സമൂഹത്തിലുള്ള ഒരു പാർട്ടിയെയും ഒരു പള്ളിയെയും ഒക്കെ വേറെ രീതിയിൽ ചിത്രീകരിച്ചിട്ട് സമൂഹത്തിന്റെ ഇടയിൽ കൂടെ എല്ലാ കഥകൾ പറഞ്ഞു നടക്കുമ്പോ ഈ എന്ന വ്യക്തിയെ കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും തന്റെ ന്യൂനതകളൊക്കെ പൊന്തും. അനക്കങ്ങനെ വല്ല ന്യൂനതകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് സൈലന്റ് ആയിട്ട് ഇരിക്കുക. പിന്നെ ഇജ്ജ് പടച്ചോന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ട് ഇജ്ജ് പ്രാർത്ഥിച്ചോ. പടച്ചോനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അന്റെ ചെകിട് കൈ നീട്ടിയിട്ട് പൊട്ടിക്കാനുള്ള ഗതികേട് വരുത്തല്ലേ എന്നാണ്. അന്റെ ഫിത്തിനൊക്കെ അമ്മാരി ഫിത്തിനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇജ്ജ് പേരും അഡ്രസ്സും ഒക്കെ കുറിച്ചു വെച്ചെൻ്റെത്. ചെകിടത്തെ അന്റെ കൈ നീട്ടിയിട്ട് അന്റെ ചെകിടത്തെ അടിച്ചാലുള്ള ഗതികേട് വരുത്തല്ലേ എന്ന് റബ്ബേന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വ്യക്തമായിട്ട് ജനങ്ങൾക്കൊക്കെ ബോധ്യമായതാണ്. പള്ളിന്റെ മുതൽ കട്ടതാരാ? സലീം. കമ്മിറ്റിയെ കൂട്ടുപിടിച്ചിട്ട് ആ അൻവർ കൊടുത്ത 5 ലക്ഷം മുക്കിയിട്ട് അത് രേഖപ്പെടുത്തിയതാരാ? സലീം. എത്തിയും കുട്ടികളെ ഫണ്ട് കട്ടതാരാ? സലീം. വ്യഭിചാരിയായ ഉസ്താദിനെ പള്ളിക്ക് കൊണ്ടുവന്നതാരാ? സലീം. വ്യഭിചാരിയായ ഉസ്താദിനെ പള്ളിക്ക് കൊണ്ടുവന്ന് വ്യഭിചാരം നടത്തിയിട്ട് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടിട്ടും ആ ഉസ്താദിനെ തന്നെ അവിടെ തന്നെ നിർത്താൻ നോക്കിയതാരാ? സലീം. അവിടെയുള്ള വേറുള്ള അഴിമതികളിൽ അവിടെ ലോൺ അപേക്ഷിച്ചിട്ട് വഖഫ് ബോർഡ് ഒഴിവാക്കിയ ലോൺ അപേക്ഷിച്ചിട്ട് പിന്നെയും ഫിത്തിനുണ്ടാക്കിയതാരാ? സലീം. എടക്കര മുസ്ലിയാരങ്ങാടി പൂവത്തിക്ക പള്ളി, ആ പള്ളിയിലുള്ള സമസ്തന്റെ ബൈലോ തിരുത്തിയിട്ട് പുതിയ നിയമം ഇറക്കിയതാരാ? സലീം. എടക്കര മുസ്ലിയാരങ്ങാടി പൂവത്തിക്ക പള്ളി ഖാദി ഫൗണ്ടേഷനിലേക്ക് പോയിട്ട് രേഖപ്പെടുത്തിയതാരാ? സലീം. കള്ള സലീം ഇത്രയേറെ ഫിത്തിനകൾ ഉണ്ടാക്കിയിട്ട് ആ കള്ള സലീമിനെ കൂട്ടുപിടിച്ചിട്ട് ആ കള്ള സലീമിനെ ന്യായീകരിക്കാൻ മാത്രമാണ് ആ പാർട്ടി കൊടി കീഴിലുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടി ഓഫീസിലും ആ പാർട്ടി കൊടിക്കീഴിലിരിക്കണോലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, ആ പാർട്ടി കെട്ടുപോകും, ആ പാർട്ടി ആക്ഷേപിക്കപ്പെട്ടു പോകും, ആ പാർട്ടി ഇവിടെ സമൂഹത്തിന്റെ ഇടയിൽ വലിച്ചേക്കപ്പെട്ടു പോകും. ഇത്രയേറെ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒറ്റ വ്യക്തിക്കും വേണ്ടിയിട്ട് ആ ഒറ്റ വ്യക്തിയെ സംരക്ഷിക്കാനാണ് ആ പാർട്ടി നോക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മളിവിടെ ശ്രമിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും കള്ളനെ രാഷ്ട്രീയപരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതും ആ പാർട്ടിയിലുള്ള ആൾക്കാരാണെന്ന് മാത്രം ഉണർത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ വേറെ രീതിയിൽ മറ്റുള്ള പാർട്ടിയെ ആക്ഷേപിച്ചിട്ടും മറ്റുള്ള രീതിയിൽ നിയമങ്ങൾ തിരുത്തി എഴുതിയിട്ടും ഇവർ ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫിത്ന നടത്തുകയാണ് നാട്ടുകാരെ ഈ മഹലില്. ഇത്രയേറെ ആരോപണങ്ങളുള്ള പ്രസിഡന്റ് ഇപ്പോഴും ആ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റായിട്ട് തന്നെ തുടർന്നു പോകുന്നത് ചില വ്യക്തി താല്പര്യങ്ങളും ചില സ്ഥാനമാനങ്ങളുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ വ്യക്തി താല്പര്യത്തിന്റെ പുറകിലാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇവിടെ പല രീതിയിലും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.